പിന്നെ പണി ചെയ്യുമ്പോൾ വേർക്കാതിരിക്കും.
വേർക്കാതിരിക്കുക അല്ല, പിന്നെ പണി ചെയ്യുമ്പോൾ വേർക്കാതിരിക്കുക. ഏതാ ബിളില്ലേ കണ്ടോ, ഇങ്ങനെ അമർത്തി അമർത്തിയിട്ട് അതിൻ്റെ കുട്ടീനെയൊക്കെ സാ
ഇത് ഇതങ്ങനെ ആക്കി വേറെ പാത്രത്തേക്ക് കുറച്ച് മാറ്റുകയാണ്. എന്താ വെച്ചാൽ ആ മുടി അടക്കാൻ വയ്ക്കണില്ല.
അടക്കടക്ക് ഇത്ര അമർത്തരുത് കേട്ടോ. ഇതൊന്നും കൂടി ഇതൊക്കെ ഗായ്സ് പറഞ്ഞ ഗായ്സ്,
ഗൈസ്,
എൻ്റെ കുട്ടീനെ പത്തിരി പരത്താൻ സഹായിക്കും അല്ലേ?
ഇമ്മ വിളിച്ചപ്പോ
ഉമ്മ വിളിച്ചു. മിന്നു നല്ലോണം പകൽ ഉറങ്ങിക്കുന്നു കേട്ടോ. അപ്പം ഇനി കുറച്ച് കഴിയും ഉറങ്ങാൻ അല്ലേ മിന്നു? അപ്പോൾ മിന്നു
ഒന്നെടുക്കട്ടെ.
അപ്പം മിന്നുവിനെ മിന്നുവിനോട് ഞാൻ പറഞ്ഞു എനിക്കൊന്ന് പത്തിരി പരത്തി കൊടുത്ത്, അല്ല പത്തിരി ആ പ്രസ്സിലിട്ട് അമർത്തി കൊടുക്കാൻ.
ഇപ്പ
അപ്പം ഞങ്ങൾ രണ്ടാളും കൂടി പത്തിരി ഇങ്ങനെ പരത്തി വെച്ചാൽ നാളെ രാവിലെ ചുട്ടാൽ മതിയല്ലോ അല്ലേ? ചെറുതായിട്ടൊന്ന് ഇതാക്കിയാൽ മതിയടി. കയ്യെടുത്ത ഇഷ്ടമായോ?
ഇതൊക്കെ ഉണ്ടോ?
ആ ഉറുമ്പ് വരുന്നുണ്ട്.
ഇമ്മത ഉറുമ്പ്
ഉറുമ്പ് കുറേ നേരമായില്ല ഇപ്പം അങ്ങനെ വെച്ചിട്ട്. എല്ലാവർക്കും ചോറ് കൊടുക്കാൻ നിന്നിട്ട് ഇതിന് നിന്ന്. അതെ, ഇത് പിന്നെ കാട്ടണത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അറിയില്ല.
ഉറക്കം വരുന്നുണ്ടോ മഴ പൊന്നിന്? ഇല്ല,
നിങ്ങൾക്കോ?
എനിക്ക് ഉറക്കം വരുമല്ലോ, പകലുറങ്ങിയിട്ടില്ലല്ലോ.
ഇപ്പൊ ഉറങ്ങാൻ കിട്ടലില്ല ഈ പണിയുണ്ട്.
അത്ര മതി, വല്ലാതെ പ്രസ്സാക്കി അമർത്തി പിടിക്കൊന്നും വേണ്ട.
അത് അതാക്ക്.
ഞങ്ങളിതൊക്കെ പരത്തട്ടല്ലേ? ഇത് ഇത് കയ്യോളം നിൽക്കുമോ? ഈ ഉരുളൊക്കെ കഴിയോളം നിൽക്കുമോ? ഏ നമുക്ക് നോക്കുക.
ഒന്നും കൂടി ഉണ്ടാക്കിയാലോ?
അത്ര മതി, അത്ര മതി, അത്ര അതാണ് പാകം. പിന്നെ ഞാൻ പരത്തുമല്ലോ കേട്ടോ. ഇതിലിട്. ഇനി ഒരു മിനിറ്റ്, ഇനിയിപ്പം തന്നെ പരത്തണ്ട കേട്ടോ. ഇത് മൂന്നും ഞാൻ പരത്തിയതിന് ശേഷം എന്താട്ടാ
ഇന്നൊക്കെ ഇതിങ്ങനെ ഇങ്ങനെ എടുത്തിട്ട്
എങ്ങനെ ആ ആ അമർത്തിയാൽ മതി കേട്ടോ. ആ എന്നാൽ എന്താ
ആ ഉറുമ്പിനെ കാണുമ്പോക്ക് ബേജാറ്.
ആ ഉറുമ്പിനെ ഇതാക്കാം. അതെ, അതൊക്കെ പൊയ്ക്കോളും.
പോടോ.
ഇനി മണിയേ നമുക്ക് പരത്താൻ.
ഇതുമ്മ എന്നോട് എടുക്കാൻ പറഞ്ഞു. ഇതാണ്.
എന്നിട്ട് അങ്ങോട്ടൊരു മുഖം കാണുമ്പോൾക്ക് ഉറക്കം വരുന്നുണ്ട് തോന്നുന്നുണ്ടടി. ഉണ്ടോ? ഉണ്ടെങ്കിൽ ഉമ്മ സ്വത്ത് പോയി കടന്നേ.
ഉം, ഉം. ഞാൻ അത് കഴിഞ്ഞിട്ടേ പോവുള്ളൂ.
എനിക്ക് എനിക്ക് ഇങ്ങനെയൊക്കെ സഹായിക്കണ ഇഷ്ടമല്ലേ?
ഉം.
അതാ ഞാൻ എന്നെ വിളിച്ചതേ. അപ്പം എനിക്ക്
ഞാനും കരുതി എന്തേലും അടവിനാണ്.
എന്ത് അടവോ? അതെന്താ അടവ്? എന്താടാ?
ഇത് ചപ്പാത്തിയാണോ?
അല്ലേ, ഇത് പത്തിരി. ഇതിന് ആ പത്തിരി, ആ ഇറച്ചിക്കറിയും പത്തിരി എനിക്കിഷ്ടാ.
പത്തിരിയോ? നല്ല ഇഷ്ടാ. ഇറച്ചിക്കറിയില്ലേ? അതിനെ നോക്കട്ടെ, നോക്കട്ടെ.
ഏ എനിക്കിഷ്ടാ ഇറച്ചിക്കറിയും പത്തിരി.
ഉം.
ഇതും കൂടി കഴിയട്ടെ കേട്ടോ. എന്നിട്ടൊക്കെ രണ്ട് മൂന്നെണ്ണ അണ അമർത്തി തരണം കേട്ടോ. ഒരു പാട്ടെടുക്കാം.
നിങ്ങൾ പാട്, നിങ്ങൾ പാട്.
ഇജ്ജ് പാട്. കൊതുണ്ടടി മിന്നോ, കൊതു.
നമുക്ക് ആ ഫാനിൻ്റെ അവിടെ പോയി ചെയ്യാം. കഴിയും.
അങ്ങനൊക്കെ ഞാനാക്കിക്കൊണ്ട് ബാക്കി ഇജ്ജ് ചെയ്താൽ മതി കേട്ടോ. വേർക്കുണ്ടോ? അതാ വേർത്തുക്കണു നമ്മടെ കുട്ടി. ഇവിടെയൊക്കെ വേർപ്പ്.
പിന്നെ പണി ചെയ്യുമ്പോൾ വേർക്കാതിരിക്കും.
വേർക്കാതിരിക്കുക അല്ല പിന്നെ പണി ചെയ്യുമ്പോൾ വേർക്കാതിരിക്കുക. ഏതാ ബിളല്ലേ?
ഇതെന്താ ഇത്രയുള്ളൂ?
നമുക്കത് അത്ര മതി, അത്ര മതി. ഇനി പരത്തണ്ടേ, അതാണ് കേട്ടോ.
നിങ്ങളെ ഓരോ അടവേ.
എൻ്റെ ഒരു അടവേ.
ഇതൊന്ന് മാറ്റിക്ക് ഈ തേങ്ങ
അയ്യോ
അപ്പുറത്ത്
മുതൊത്ത അങ്ങനെ ഇട്ടാ മതിയടി, ഇങ്ങനെ മറിച്ചോണ്ടിരിക്കണ്ട.
പറഞ്ഞ ശരിയാ.
അഞ്ഞ് മതി. ഇനി ഞാൻ രണ്ടും പരത്തട്ടെ കേട്ടോ. എന്നിട്ട് മിന്നു സഹായിക്കൊണ്ട് ഏകദേശം കഴിയാനായി.
ഞാൻ
അപ്പം എപ്പോഴും നമ്മൾ സ്കൂളുള്ള സമയത്തൊക്കെ ഇതാട്ടം നല്ലത്. എന്ത് തലേന്ന് നമ്മൾ പത്തിരിയൊക്കെ രാവിലെ നീച്ചുണ്ടാക്കണേക്കാളും നല്ലത് പിന്നെ ഇങ്ങനെ രാത്രി പരത്തി വെക്കുക, രാവിലെ പിന്നെ ചുട്ടാൽ മതിയല്ലോ അല്ലേ? അല്ലേ പിന്നെ എപ്പോഴും ഞാൻ പത്തിരി ചുടുമ്പോൾ ജിന്നെ എന്റെ കൂടെ സഹായിക്കുമോ? ഏ ഏ
ഇങ്ങനെ ആക്കി മതിയോ?
അങ്ങനെ ആക്കിയാൽ മതി.
ആ ഇങ്ങനെ ആക്കി തന്നാൽ മതി. ഏകദേശം സമയം പതിനൊന്ന് ഒമ്പതൊക്കെ ആയി. നമുക്കൊരു പതിനൊന്ന് ഇരുപതൊക്കെ ആകുമ്പത്തിന്, അല്ലെങ്കിൽ ലാസ്റ്റ് ഏറി ഏറിപ്പോയ പതിനൊന്നര അപ്പത്തിന് നമ്മളെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് കടക്ക പോയിട്ട് കേട്ടോ.
അപ്പത്തിന് കഴിയോ? കുറച്ചും കൂടി ഉള്ളൂ.
കുറച്ചും കൂടി ഉള്ളു അല്ലേ?
ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനേഴും കൂടി ഉണ്ട്.
പതിനേഴെണ്ണോ? ഏയ്
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ്.
ആ പതിനേഴെണ്ണം ഉണ്ട്. എന്നാലും കുഴപ്പമില്ല.
ഏയ് ഞാനൊക്കെ ഞാനൊക്കെ
ഇട് ഇട് എളുപ്പം. എന്നാലും നമ്മളത് ഏകദേശം തീരാനായല്ലോ.
ഇപ്പോൾ പതിനാറാണ്.
തിന്ന് തീരാനായില്ലേ, തിന്ന് തീരാനായി. എളുപ്പം എളുപ്പം എളുപ്പം, ഇനി ഞാൻ ഫാസ്റ്റാക്കാം. മതി, ഇജ്ജ് പൊടി കളിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കാട്ടല്ലേ.
ഞാൻ പൊടി കളിക്കുന്നില്ല.
ഏ പൊടി എൻ്റെ കൈമാവാൻ വേണ്ടിയിട്ട് തന്നെ ഇജ്ജ് നിൽക്കാറ് അങ്ങനെ ആക്കല്ലേ മുത്തേ. അല്ലെങ്കിൽ ഡ്രസ്സ് മാറ്റണം, പക്ഷെ എന്നാലും
മേത്തല്ലത്തനായി.
മേലെ അയക്കണു. മതി കുഞ്ഞാ, മട്ടി അതാക്ക്. നമുക്ക് എളുപ്പം കിടക്കാനാണേ കേട്ടോ. ഇപ്പൊ പതിനേഴിൽ എത്രണ്ണം പോന്നു?
പതിനാറ്. ഇപ്പൊ പതി പതിനഞ്ചാ പതിനഞ്ചാ.
ഉം പതിനഞ്ചെണ്ണം ഉണ്ടാവും അല്ലേ? എന്നാലും അല്ലെങ്കിൽ ഇപ്പൊ ഇതൊന്നും ഇന്നൊന്നും കഴിയൂല കേട്ടോ. എൻ്റെ ഒരു ഞാൻ മെല്ലെ ചെയ്താൽ ഇതൊന്നും കഴിയൂല. അതിലിട്, ഇജ്ജ് വേറെ ആക്കിക്കോ,
നിങ്ങളെ ഞാൻ കാത്തിക്കാണ്.
എന്നെ കാത്തിക്കണ്ട, ഇജ്ജ് വേറെ ആക്കിക്കോ.
ഇതിൻ്റെ ഒരു ട്രിക്കാണ്.
എന്ത് എൻ്റെ ട്രീ.
ഇത് ഇതിങ്ങനായിട്ട് ഇങ്ങനെ പോവുക.
ഉം
ഇങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾ ഇവിടുന്ന് ഇങ്ങോട്ടാ വരണേ.
ഉം ഉം. അങ്ങനെ ഞങ്ങൾ ഫുള്ളും കഴിഞ്ഞു. എൻ്റെ മിന്നുവിൻ്റെ കൈയൊക്കെ ചോത്തിട്ടോ, കൈ കണ്ടോ ചോന്നിരിക്കണേ. കാണിച്ച കാണിച്ച കണ്ടോ, ഇങ്ങനെ അമർത്തി അമർത്തിയിട്ട് നല്ല എൻ്റെ കുട്ടീനെയൊക്കെ സഹായിച്ചു.
ഇതങ്ങനെ ഇത് ഇതങ്ങനെ ആക്കി
ഞാൻ പറഞ്ഞില്ലേ പതിനൊന്നര ആകുമ്പത്തിന് കഴിയുമെന്ന്. നമ്മളെ കഴിഞ്ഞില്ലേ. അത് ഇതിലിട്ട് അടച്ച് വെക്കണം. നമുക്ക് ഇവിടെയൊക്കെ ക്ലീൻ ആക്കിയിട്ട് നമുക്ക് മേലെ ഇട്ട് കടന്നുറങ്ങാം. ഓക്കെ. ഏഹ് നമ്മളെ കൊതു നിൽക്കാൻ അയച്ചിട്ടില്ല. കൊതുവിനെ കടന്നുറങ്ങാനൊക്കെ നമ്മളേ കൊതു ഉറങ്ങണ സമയത്ത് തോന്നേ പത്ത് മണിക്ക് ശേഷം ഇവിടെ എന്ത് പണിയെടുത്താലും കൊതു അടിക്കും.
കൊതു കൊതുവിനോട് പണി നോക്കി പോകാൻ പറ.
ഇത് പിടിച്ചാ
ഇതൊക്കെ ഞങ്ങളിന്ന് ചുട്ടിട്ടുള്ളത്
ചുട്ടിട്ട് അല്ല, പോവല്ലോ പോവല്ലോ. കാട്ടിക്ക കാട്ട, അടച്ചു വെക്കട്ടെ, അടച്ചു.
അത് അത് അടച്ചോക്കട്ടെ. ഞാൻ ഞാൻ അടച്ചോക്ക ഇക്ക.
അതിന് ഇതിൻ്റെ മുകളിൽ ഇത് അടച്ചു വെക്കാൻ വെക്കൂലടി, വെക്കൂല വെക്കൂല, അമർത്തല്ലേ അമർത്തല്ലേ.
ഞാൻ അടച്ചോക്ക, ഞാൻ.
ജൂ ഇത് സുനീമ തട്ടി. ഒരു മിനിറ്റ് കേട്ടോ. ഇതാ ഈ സ്റ്റീലിൻ്റെ പാത്രത്തിൽ കുറച്ചിട്ട് വെക്കണം. നട്ടുവെച്ചറ ഇത് ഇതില്ല.
ഇത് വേറെ പാത്രത്തേക്ക് കുറച്ച് മാറ്റുകയാണ്. എന്താ വെച്ചാൽ ആ മുടി അടക്കാൻ വയ്ക്കണില്ല, അതുകൊണ്ട് കുറച്ച് പാത്രം ഇതൊക്കെയാണ്. പാത്രമല്ല, പത്തിരി ഇതൊക്കെയാണ്.
വലിയ പത്തിരി ലാസ്റ്റത്തെ നമുക്കിത് നന്നായാണ് അടച്ചു വെക്കാം. ഇത് അടച്ചു വെക്കാം. ഇത്
അപ്പോൾ നമുക്ക് സ്പേസ് കിട്ടി.
നമുക്കിത് ഫ്രിഡ്ജിലോട്ട് കയറ്റാം. ഓക്കെ, ഇത് നമുക്കിവിടെ ക്ലീൻ ആക്കിയിട്ട് ഇറങ്ങാം കേട്ടോ.